ഹായ് my dears, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് സുഖമാട്ടോ. അപ്പം രാവിലെ തന്നെ കഞ്ഞി അടുപ്പത്തിട്ട് ഇന്നൊരു വീഡിയോ ഞാൻ കുറേ നാളായി എല്ലാവരെയും നല്ലോണം മിസ് ചെയ്തു കേട്ടോ. അപ്പം കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോ ഒക്കെ വരുന്നതില്ലേ. അങ്ങനെ ഞാൻ സ്ഥിരം നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചാട്ടോ, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളും മടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടോ ഞാനിങ്ങനെ ഇത്തിരി വീഡിയോ ലേറ്റൊക്കെ ആയിട്ടിടുന്നത്. അപ്പം വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു ഏണിങ്സ് മാത്രമല്ല, എനിക്കൊരു എൻ്റെ ഒരു ഫാഷൻ കൂടിയാട്ടോ. എനിക്ക് ഞാനൊരു പ്രവാസിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനൊരു കാലത്ത് ഈ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ട് ജീവിതം കഴിച്ചു കൂട്ടിയ ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ യൂട്യൂബർമാരെ അങ്ങനെ അതിൽ നിന്നൊരു പ്രചോദനമാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് കടന്നതെന്നും ഇങ്ങനെ ഉണ്ടാക്കുന്ന ഫുഡുകൾ കണ്ടൊക്കെ ഇരുന്ന കാലം, നമ്മുടെ നാടിനെ മിസ് ചെയ്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അതിൽ നിന്നാട്ടോ എനിക്ക് യൂട്യൂബ് എന്നുള്ളൊരു ഒരാശയം ഉദിച്ചതും. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് ഒരു ഏണിങ്സിന് മാത്രമുള്ളതല്ല, എൻ്റെ ഒരു ഫാഷൻ കൂടിയായിട്ടാട്ടോ ഞാൻ കരുതുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അന്നന്നത്തെ ദിവസം ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ ഉദ്ദേശം. പിന്നെ എന്താണ്, എല്ലാ പ്രവാസികൾക്കും കൂടി വേണ്ടിയിട്ട് എൻ്റെ ഒരു ഡെഡിക്കേഷനും കൂടിയാട്ടോ എൻ്റെ ഓരോ വീഡിയോസും. നമ്മുടെ നാടിനെ മിസ് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ അവരെയും കൂടി ഓർക്കുക കേട്ടോ. അങ്ങനെ ഇടിയപ്പവും പിന്നെ മുട്ടക്കറിയായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ. അപ്പോൾ ഇന്നലെ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് എൻ്റെ മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പം അവ അവർ ഇവിടെയാണ് കൂട്ട് കുറേ പേര് സ്റ്റേ ചെയ്തത്. അവർ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പം നമ്മുടെ വീട്ടിലും കുറച്ച് ഫുഡൊക്കെ തലേ ദിവസം കഴിച്ച്, അപ്പം ഞാൻ പാത്രമൊക്കെ ഇങ്ങനെ നെയ്യ് ഒക്കെ അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനതൊന്ന് എടുത്തു വെച്ചു കേട്ടോ. രാവിലെ ഇത്തിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് രാവിലെ നല്ല പണികളുണ്ടായിരുന്നു. മോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പം കുറച്ച് ആ പാത്രങ്ങളിങ്ങനെ കഴുകാനൊക്കെ ധാരാളം ഉണ്ടെങ്കിൽ അവൾ വന്ന് കഴുകി തരും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ ഞാൻ പറഞ്ഞ് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയാൽ എളുപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് കഴുകി അവൾക്ക് കൊടുക്കുവാണെങ്കിൽ അവൾക്ക് കഴുകാൻ എളുപ്പം ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഈ നെയ്യൊക്കെ പറ്റിയത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അങ്ങനെ എനിക്ക് അങ്ങനെ കുറച്ച് കുട്ടികൾ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിരുന്നു. അതുകൊണ്ട് കുറച്ച് ബെഡ്ഷീറ്റ് വിരികളൊക്കെ അലക്കാനുമുണ്ട്. എനിക്ക് ഇത്തിരി ഏറെ പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ ജോലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കാട്ടോ. അപ്പോൾ രാവിലെ തന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഉദയം മുതൽ അസ്തമയം വരെ നമ്മുടെ വീടിൻ്റെ ഈ ഒരു പ്രതീതിയാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ തന്നെയാട്ടോ. അങ്ങനെ എന്തായാലും എനിക്ക് വൈറ്റമിൻ ഡിയുടെ ഒന്നും ഒരു ഡെഫിഷ്യൻസി ഉണ്ടാകില്ല, എല്ലാം എനിക്ക് ആവോളം കിട്ടുന്നുണ്ട് കേട്ടോ. ഈ വെയിൽ, കോഴി, നമ്മുടെ പീറ്റു, പിന്നെ നമ്മുടെ അടിവാര ഒക്കെ ആയിട്ട് ഞാൻ ഈ മുറ്റത്തൂടി തന്നെയാണ് കേട്ടോ സർവ്വസമയം. ഉച്ച വരെ എനിക്ക് മി നല്ല ജോലികളുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഈ കോഴികൾക്കൊക്കെ ആയിരുന്ന വേസ്റ്റ് കൊണ്ടുപോയി കൊടുത്തു. പക്ഷേ എൻ്റെ കുട്ടികളെ പോലെ തന്നെയാട്ടോ അവരും. അവർക്കും ഇതൊന്നും വേണ്ട. അവർക്ക് എന്താ വേണ്ടതെന്നറിയാമോ? അവർക്ക് വേണ്ടത് കോഴിത്തീറ്റയാണ്. അപ്പം എനിക്കറിയാം ഇവരെ കോഴിത്തീറ്റ ഇങ്ങനെ കഴിച്ച് പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരൊന്നും കഴിക്കില്ലെന്ന് എനിക്ക് നല്ലോണം അറിയാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നോട് പറയും, കുട്ടികൾക്ക് പച്ചക്കറിയൊന്നും കൊടു കഴിക്കാൻ കൊടുക്കാതെ പഠിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ കുട്ടികൾ കഴിക്കാത്തതെന്നാ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, അവർ കഴിക്കില്ലെന്ന് വിചാരിച്ച് അവർ കഴിക്കുകയില്ല. ഞാൻ നമ്മൾ കൊടുക്കുന്നൊക്കെയുണ്ട്, പക്ഷേ എന്താണ് കഴിക്കാഞ്ഞിട്ടാട്ടോ എന്ന് പറഞ്ഞാൽ തന്നെ ഈ കോഴികളെ അങ്ങനെ പഠിപ്പിച്ചാൽ ശരിയായില്ലെന്ന് വിചാരിച്ച് ഞാൻ നിരന്തരം ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അല്ലാത്ത അരി ഗോതമ്പൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ നെവർ മൈൻഡഡ് കേട്ടോ. അപ്പം ഇനി അവരെ എങ്ങനെയും ഒന്ന് ഇതൊക്കെ കഴിച്ച് പഠിപ്പിക്കാനുള്ള കേട്ടോ എൻ്റെ ഉദ്ദേശം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, തുണിയൊക്കെ മുക്കി വെച്ചു, സോപ്പ് പൊടി മുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അലക്കാൻ എളുപ്പമുണ്ടല്ലോ. അത് ഞാൻ പിന്നെ പോയി മുക്കി വെച്ചു. പിന്നെ കിച്ചണിൽ കുറച്ചുകൂടി പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. എനിക്ക് പാത്രം കഴുകി വെക്കാനാണ് ഒരു പ്രത്യേക സ്പേസ് ഒന്നും ഇല്ലാത്ത. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ കബോർഡ് ഫിറ്റിങ്ങോ പണിയൊന്നും ഒരുപാട് പണികൾ ഇനിയും ബാക്കി കിടക്കുന്ന പണികളാട്ടോ. അപ്പോൾ ഇവിടെയൊന്നും നമ്മൾ കയറി താമസിച്ചു എന്നല്ലാതെ ഇനിയും കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്ത് തീർക്കാനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പകുതി പണി പോലും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അവിടെയൊക്കെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് എല്ലായിടവും ഒന്ന് ക്ലീനാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മനസ്സമാധാനമായില്ലേ. എനിക്കങ്ങനെയാട്ടോ, എല്ലാം ഒന്ന് ക്ലീനായിരുന്നു കഴിഞ്ഞില്ലേ പിന്നെ ഒരു ഭയങ്കര ഒരു വെപ്രാളമാട്ടോ. എല്ലാം ഒന്ന് റെഡി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിക്ക് ഇത്തിരി സ്പീഡുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ജോലി സ്പീഡാക്കാനായിട്ട് ആദ്യം ചെയ്യുന്നത് നടപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലീനാക്കിയിടുക എന്നുള്ളതാട്ടോ. അപ്പോൾ ഇനിയും ക്ലീനാക്കാനുണ്ട്, അകമൊക്കെ തൂത്ത് വാരാനുണ്ട്. അങ്ങനെ ഞാൻ അടുക്കളയിൽ നിന്ന് തൂത്ത് വാരാൻ തുടങ്ങിയിട്ട് അടുക്കളയിൽ പിന്നെ വലിയ അധികം പൊടിയൊന്നും ഇല്ലായിരുന്നുണ്ട്. നമ്മൾ അടുക്കളയിൽ അധികം പെരുമാറിയിട്ടൊന്നും ഇല്ലാണ്, രാത്രിയിലെല്ലാം കഴിച്ചിട്ട് കിടന്നതാണല്ലോ. പിന്നെ ഫുഡൊക്കെ കുട്ടികൾ തന്നെ എടുത്തുകൊണ്ട് പോയി കഴിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ പിന്നെ അവർ പാത്രം ഒക്കെ അങ്ങനെ ഇത്തിരി അങ്ങ് മാറിയിരുന്നത്. അല്ലെങ്കിൽ ഞാൻ രാത്രി വരെ എല്ലാ ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞുകൊണ്ട് പിന്നെ അവിടെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ കബോർഡ് ഫിറ്റ് ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ചെ അടിച്ചു വാരേണ്ടി വരുന്നുണ്ട് കേട്ടോ. പൊടിയുണ്ട് കേട്ടോ എല്ലായിടത്തും. അപ്പം എല്ലായിടവും ഒന്ന് തൂത്തുവാരിയിടാം. തൂത്തുവാരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുടയ്ക്കാൻ എളുപ്പമുണ്ടാകും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, തൂത്തുവാരൽ നല്ല തകൃതിയിൽ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തുട ഇത്തിരി എളുപ്പമാവും കേട്ടോ. എത്ര നല്ലോണം നമ്മൾ നീറ്റായിട്ട് നമ്മൾ തൂത്തുവാരുന്നോ അതുപോലെ ആയിരിക്കും നമ്മുടെ തുടയുടെ സ്പീഡും വരുന്നത്. എന്നുവെച്ചാൽ പൊടി ഉണ്ടാകില്ല. അപ്പം നമ്മളെല്ലാ പൊടിയും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാവുമല്ലോ തൂക്കാൻ. എല്ലാ വീട്ടമ്മമാർക്കും അറിയാവുന്ന ട്രിക്സൊക്കെ തന്നെയല്ലേ. അപ്പം ഞാൻ ഈ ചെറിയ ചെറിയ ട്രിക്സ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഓരോ കാഴ്ചപ്പാടുകളും ഞാൻ ചെയ്യുന്ന രീതികളും ഒക്കെ ആട്ടോ ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ ഇതാ പില്ലോ കവറൊക്കെ ഒന്ന് അഴിച്ചു അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കഴുകണം കേട്ടോ. അങ്ങനെ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പായിട്ട് ഓരോരോ ജോലികൾ രാവിലെ തീർക്കുവാണ്. ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഞാനിപ്പോൾ രാവിലെ ചിയാ സീഡ് ഇട്ടിട്ട് കുറച്ച് ഡ്രിങ്ക്സ് കുടിക്കും കേട്ടോ. അതുകൊണ്ട് കുറേ സമയം നമുക്ക് നടക്കാൻ പറ്റും കേട്ടോ. അപ്പം ചായയൊന്നും കുടിച്ചിട്ടില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ടാട്ടോ ആകട്ടെ എന്ന് വിചാരിച്ചു. കുളി കഴിയട്ടെ. എന്തായാലും കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയൊന്ന് ക്ലീൻ ആക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇവർ പേപ്പറൊക്കെ ആട്ടോ ചുരുട്ടി ഇവിടെ ഇട്ടിരിക്കുന്ന കുട്ടികൾ. അപ്പോൾ ആ പേ അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. ഈ കുറച്ച് പേപ്പർ, ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടായിരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പണിയും അങ്ങ് കഴിഞ്ഞല്ലോ. ഓരോ വീട്ടമ്മമാർക്കും ദിവസമുള്ള പണികളല്ലേ. എത്ര എന്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, വീട്ടമ്മമാരെ സംബന്ധിച്ച് എന്നും പണിയുടെ ദിവസങ്ങളല്ലേ. എനിക്കും അങ്ങനെയാട്ടോ. എനിക്ക് ഞാൻ വീഡിയോസ് തന്നെ എടുക്കുന്ന എഡിറ്റിങ്ങിനൊക്കെ ഇരിക്കാനും വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആ ദിവസത്തെ പണി കുറേ ലേറ്റ് ആവും കേട്ടോ. നമുക്ക് എന്നും പണികൾ ഇങ്ങനെ ത ഉണ്ടല്ലോ, ഉണ്ടാവും. എല്ലാ വീട്ടമ്മമാർക്കും ദിവസം പ്രതി ജോലികളുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ തുണികളൊക്കെ ഒന്ന് മുക്കി വെച്ച് വേഗം കഴുകിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ സോപ്പും പൊടിയിലൊന്ന് കുതിർത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടാം സെക്ഷനാട്ടോ. ഒരു സെക്ഷൻ ഞാൻ ആദ്യം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തൊന്ന് അലക്കി വെക്കാമെന്ന് വിചാരിച്ചു. അലക്കലും ഒലുമ്പലും ഒക്കെ അങ്ങനെ തകൃതിയിൽ ചെയ്തു കേട്ടോ. എന്ത് പറയാനാ, മുറ്റം നിറച്ചും തുണിയായി, നിറച്ചും തുണി ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ പറിക്കണം കേട്ടോ. ഇന്ന് ഞാൻ വെജിറ്റബിളായിട്ട് എന്തെങ്കിലും ഇത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ചിയാ സീഡ് കലക്കി കുറച്ച് ഞാൻ മോക്കെടുത്ത് വെച്ചാ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അവൾക്ക് കലക്കി കൊടുത്ത എടുത്തിട്ട് പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മുടെ കിണ്ടിയിൽ വെള്ളം എടുത്തു കഴിഞ്ഞാൽ ചന്ദനം തൊടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വിളക്ക് വയ്ക്കുമ്പോൾ കിണ്ടിയിൽ വെള്ളമില്ലല്ലോ എടുത്തുകൊണ്ട് വരുന്നത്. ചന്ദനം തൊടാൻ നോക്കിയാൽ വെള്ളം അടുത്ത് തപ്പുമ്പോൾ ഈ കിണ്ടിയിൽ ഇത്തിരി വെള്ളം ഇരിപ്പുണ്ട്, ചന്ദനം തൊടാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഞാൻ എപ്പോഴും ചന്ദനം തൊടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിണ്ടിയിൽ നിന്നാട്ടോ വെള്ളം എടുക്കുന്നത്. ഈ കിണ്ടിയിലെ വെള്ളം ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും പ്രത്യേക ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ഉള്ള വെള്ളമൊക്കെ ഞാൻ കിണ്ടിയിലൊക്കെ ഒഴിച്ചു, പിന്നെ കുറച്ചുകൂടി പിടിച്ച് അവർക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ഭഗവാനെ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് ഭഗവാനെ തൊഴാലോ. സമയം എത്രയായാലും ഇത്തിരി ലേറ്റ് ആയപ്പോലും ഞാൻ അന്നേരം ഒന്ന് വിളക്ക് കത്തിച്ച് ഭഗവാനെ ഒന്ന് തൊഴാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് അതിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പം അമ്പലത്തിൽ പോയില്ലെങ്കിലും ഒരു പ്രതീതി വരുമല്ലോ, മനസ്സിനൊരു സന്തോഷം ഒരു കുളിർമയൊക്കെ വരും കേട്ടോ.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഇനി ഉത്സവങ്ങളുടെയും പെരുന്നാളുകളുടെയും ഒക്കെ നാളുകളല്ലേ വരുന്നത്. നമ്മുടെ അമ്പലത്തിലൊക്കെ ഉത്സവങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും പോകണമെന്നും ആഗ്രഹമുണ്ട്. അങ്ങനെ വിളക്കൊക്കെ ഒന്ന് കത്തിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ചന്ദനം, കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചന്ദനം തൊടുക എന്നുള്ളത് ഒരു പതിവാണല്ലോ അല്ലേ. അപ്പോൾ ഒരു ചന്ദനം തൊട്ടു. പിന്നെ ഇതാ അവിടെ നമ്മളിന്നാൾ പളനി മേൽപ്പളനി പോയപ്പോൾ കൊണ്ടുവന്ന കുങ്കുമം കേട്ടോ, അതവിടെ വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അതും ഒന്ന് തൊട്ട് ഭഗവാനേക്കൊന്ന് പ്രാർത്ഥിച്ച്. ഇനി ഞാൻ ചായ കുടിച്ചിട്ടില്ല, എനിക്ക് ചായ കുടിക്കണം കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ് പാലൊഴിച്ച് ചായ ആദ്യം കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ സമയം ഇത്തിരി അതിക്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ശീലം ആരും ഇങ്ങനെ പതിവാക്കല്ല കേട്ടോ. ഞാൻ ഇത്തിരി വൈകിയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഈ ഓർഡറിലാട്ടോ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ എന്തായാലും ഇത്തിരി വൈകും. എന്താണെന്ന് വെച്ചാൽ കുളിച്ച് കഴിഞ്ഞ് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനോടാണ് താല്പര്യം. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സമയം പോകുന്നത്. അതിന് മുന്നേ ഇപ്പം ഞാൻ പിന്നെ ചിയാ സീഡിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ പാലൊഴിച്ച് ഈ ചായയില്ലേ ഇത് ഞാൻ നേരത്തെ കുടിക്കും കേട്ടോ. അപ്പോൾ ചിയാ സീഡ് കഴിക്കുന്നതുകൊണ്ടാട്ടോ ഈ പാൽ ഒഴിച്ച് ചായ ഇപ്പം ഇത്തിരി കഴിഞ്ഞ് കഴി അല്ലെങ്കിൽ ഞാനത് കുടിക്കും. അതുകൊണ്ട് വെറും വയറ്റിലല്ല കേട്ടോ ഒരിക്കലും നടക്കുന്നത്. അപ്പം എന്താണ് ഷോ അപ്പൻ എന്നല്ല കേട്ടോ, അപ്പം എന്ന് പറഞ്ഞതാട്ടോ. അപ്പം നല്ലൊരു സൂപ്പർ ചായ. ആർക്കെങ്കിലും ചായ വേണമെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാട്ടോ. എല്ലാവർക്കും ഇതിൽ നിന്നൊരു കപ്പ് നിങ്ങൾക്കും ഒരു കപ്പ് എനിക്കും കേട്ടോ. അങ്ങനെ പുറത്ത് പോയിരുന്ന് ഇത്തിരി നേരം റെസ്റ്റും എടുക്കാനും ചായയും കുടിക്കാമെന്ന് വിചാരിച്ച്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തുടങ്ങുന്ന പണിയല്ലേ, നമുക്കൊന്ന് ഇരുന്നിട്ടില്ല. അപ്പോൾ ഈ ചായ കുടിച്ചൊന്നൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചാട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. കുളി കഴിയുമ്പോൾ തുടങ്ങി. അങ്ങനെ മോൻ പുറത്തിറങ്ങി വന്നാൽ അപ്പോൾ അവൻ വിചാ അവൻ പറഞ്ഞു, ആ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞ് വേഗം ഡോറടച്ച് പോയതാട്ടോ. നമ്മൾ പുറത്തിരുന്ന് ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ. പിന്നെയാട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. നമ്മൾ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഇടിയപ്പവും മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നമ്മൾ വറുത്ത് പൊടിച്ച അരിപ്പൊടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റി അരിപ്പു അരിപ്പൊടിയും പിന്നെ നമ്മുടെ നല്ല മുട്ടക്കറി, നല്ല എരിവിലാണ് മുട്ടക്കറി വെച്ചത്. നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് മീറ്റ് മസാല, മീറ്റ് മസാലയല്ല ചിക്കൻ മസാലയാട്ടോ ഇട്ടത്. മല്ലിപ്പൊടി കുറച്ച് മല്ലിപ്പൊടിയേ ചേർത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഈ തലയിലെ കെട്ടഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോൾ അങ്ങ് മറന്നു പോകും കേട്ടോ. അപ്പം അതും ഒന്നഴിച്ച് വെച്ച് ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ഇത്തിരി വിശന്നു, സമയവും കുറേ അതിക്രമിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും ഒക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ പിന്നെ ഞാൻ എന്താണ് കോഴികൾക്ക് തീറ്റ കൊടുക്കാനാട്ടോ ഞാൻ പിന്നെ പോയത്. അപ്പോൾ ഇവരുടെ പുറകെ നടന്നൊക്കെ എൻ്റെ കുറേ സമയം അങ്ങനെ പോകും കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര വഴക്കാളികളാട്ടോ. അപ്പോൾ ഇവർക്ക് തീറ്റ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ എൻ്റെ സമയം വെയിൽ കൊള്ളാൻ, ഞാൻ പറഞ്ഞില്ലേ എൻ വെയിലത്ത് തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരം മൊത്തം വെയിലാണ്. പിന്നെ എന്താ ചെയ്യുന്നത്, വെയിൽ നല്ലോണം കൊള്ളുന്നുണ്ട് കേട്ടോ. ദിവസവും ഈ വെയിലാണ്. നമ്മൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടാട്ടോ പീറ്റൂനും ഈ കോഴിക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്ന സമയം അത്രയും നമ്മളവിടെ പുറത്തിറങ്ങി മുറ്റം മുഴുവൻ പന്തലിടാൻ പറ്റുമോ നമുക്ക് തണലിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് എന്താണ് കുഴപ്പമില്ല, നമുക്ക് ഡോക്ടറെ അകറ്റി നിർത്താമല്ലോ അല്ലേ. അതൊക്കെ അത്യാവശ്യം കൊള്ളുന്നതും ഇത്തിരിയൊക്കെ നല്ലതാണെന്നൊക്കെ വിശ്വാസമുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ ഇത് കണ്ടില്ലേ ആ പെറുക്കി വെച്ച പാത്രം, ഇത് മുഴുവനും ഇനിയും നമ്മൾ ഞാനിങ്ങനെ ഇത്തിരി വെള്ളം തോർന്ന് കഴിഞ്ഞാൽ ഇതെടുത്ത് നമ്മൾ സ്റ്റാൻഡിലേക്ക് വയ്ക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കള നിറച്ച് ഇങ്ങനെ പാത്രം നിരന്നിരിക്കുന്നത് നിങ്ങൾ കാണാറുണ്ടല്ലേ. അപ്പം ഇതൊക്കെ സ്റ്റാൻഡിൽ വെച്ച് പിന്നെ ഞാൻ കുളിച്ച് കഴിഞ്ഞ് തുണികളൊക്കെ ഒന്ന് കൊണ്ടുപോയി മുറ്റത്ത് വെച്ച് തുണിയൊക്കെ ഒന്ന് ആറിയിട്ട്, കുറച്ച് തുണിയുണ്ട് പക്ഷെ മുറ്റം നിറച്ചും തുണിയെ ഇനിയും തുണിയിടാനൊരു സ്പേസ് ഇല്ല കേട്ടോ. പിന്നെ ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഉണ്ടായിരുന്നത് അതും ഒന്ന് കൊണ്ടുപോയി വിരിച്ചിട്ടു. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ എനിക്ക് കുറച്ച് പച്ചക്കറി കോവയ്ക്ക ഒക്കെ അവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ ആകുന്ന ആകുന്ന പറിച്ചാലേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ പയറ് പറിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ വെയിലാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്റ്റാൻഡൊക്കെ ഫിറ്റ് ചെയ്ത ഒരു വിധത്തിലെടുത്തു, നല്ലോണം വീഡിയോ എടുത്താ കേട്ടോ പയറിൻ്റെ. പക്ഷേ അത് മുഴുവൻ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, വീഡിയോ ശരിക്കും ആയില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇതാണ് നമ്മുടെ ഇതൊക്കെ ഒന്ന് നല്ലോണം കഴുകി വാരി ഇനി ഇത് എനിക്കൊന്ന് ഉപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് വന്ന് ഞാൻ പറഞ്ഞില്ലേ പാത്രമൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് കുറച്ച് പാത്രങ്ങളെല്ലാം സ്റ്റാൻഡിൽ കയറി ഇവിടെ ഒന്ന് വൃത്തിയാക്കിയാൽ മാത്രമേ ഇനി എനിക്ക് ഉപ്പേരിപ്പണി ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തോരാനും വലിയാനും ഒക്കെ വെച്ചതെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങൾ നമ്മൾ പുറത്തും കൊണ്ട് ഉണങ്ങാനും വെക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പയറുപ്പേരി ഇവിടെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള ഇതാ അരിയുന്നു കേട്ടോ. അപ്പോൾ ഇത് പച്ചപ്പയർ നല്ല കട്ടിയുള്ള പയറാട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ നല്ല കട്ടി തന്നെ ഇരിക്കും. കുറച്ച് നമ്മൾ ഈ വൻപയറിന് വെള്ളം ഒഴിക്കുന്ന പോലെ എന്ന് പറയാം എന്ന് പറഞ്ഞാൽ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് വേണം, അല്ലെങ്കിൽ പിന്നെ കുക്കറിൽ വേവിക്കണം, അത്രയും കട്ടിയുണ്ട് കേട്ടോ. അപ്പം നല്ല നീളമൊക്കെയുള്ള പയറുണ്ട്, പിന്നെ രുചിയുള്ള നല്ല പുള്ളിപ്പയറുണ്ട്.
നമ്മുടെ തൊടിയിൽ നിന്ന് പറിക്കുന്ന എന്ത് സാധനവും നമുക്ക് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഉണക്കാൻ വെക്കാനുള്ള പാത്രം അതും കൂടി കൊണ്ടുപോയി ഒന്ന് ഉണക്കാൻ വെച്ചു. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന ഉള്ളി, നമ്മുടെ എല്ലാം നമ്മുടെ ഉള്ളി തക്കാളി മാത്രമേ പുറത്തുനിന്ന് മേടിക്കുന്നുള്ളൂ. ബാക്കി കാന്താരി മുളക് കരിവേപ്പിലൊക്കെ നമ്മുടെ ആട്ടോ. ഒക്കെ ഇട്ട് ഇത്തിരി ഇത്തിരി വെള്ളം ഒഴിക്കണം കേട്ടോ ഈ പച്ചപ്പയറിൽ. എന്നിട്ട് അച്ചിങ്ങാന്ന്, ഈ അച്ചിങ്ങാന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പച്ചപ്പയറെന്ന് പറയും, പലരും പല സ്ഥലങ്ങളിലും പല പേരിലല്ലേ അറിയുന്നത്. അപ്പം ഈ അച്ചിങ്ങാപ്പയറും ഇതാ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷം. കുറച്ച് മാന്തള മീൻ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതും ഒന്ന് കഴുകി വാരി അതും ഒരു ഫ്രൈ. കാന്താരിമുളക് ലേശം ഏറെ പറിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ചേർത്ത്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി ഇളക്കി വന്നപ്പോഴത്തേക്കും നല്ലോണം വെള്ളമൊക്കെ വറ്റി വന്ന് നമ്മുടെ അച്ചിങ്ങ അല്ലെങ്കിൽ പച്ചപ്പയർ തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻ വറക്കാനും ഈ പച്ചമീനിൻ്റെ അതേ സിസ്റ്റം പോലെ ആട്ടോ ഞാൻ ഈ ഉണക്കലും പൊരിക്കുന്നത്. അതും ഒന്ന് പൊരിച്ചെടുക്കണം. പോരാത്തതിന് എനിക്കിതിൻ്റെ കൂടി ഇത്തിരി കാന്താരി മുളക് കൂടിയിട്ട് ഫ്രൈ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആ കാന്താരി മുളക് കടിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത്രയും വീഡിയോയും ഞാൻ ഇന്നത്തേൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനിയും ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരെ വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata bye bye, see you till then, take care, tata bye.